ഓർമ്മകൾ ഓളമായോരം ചേർന്ന് വരും പോലെ ഒഴുകാതെ ത്വായിഫിൻ ദുഃഖമിന്നും കനൽ പോലെ. തേങ്ങിക്കരഞ്ഞ മണൽ തരികൾ പറയുന്നേ, എന്തോരാത ഭാഗ്യമാണേനിക്കെന്ന് കേഴുന്നേ. മക്ക ഖുറൈശികൾ ശത്രുവെന്ന് നിരൂപിച്ചേ, പുന്നാരപ്പൂനബിയോരെ വല്ലാതെ നോവിച്ചേ. ഒറ്റപ്പെടലിന്നിരുട്ടില്ലാറ്റൽ തനിച്ചാണേ, ഒളിയമ്പുമായവർ തക്കം നോക്കി ഇരിപ്പാണേ. നബിയോരെ ചിന്തകൾ ത്വായിഫിൽ ചെന്നു നിൽക്കുന്നു, നെഞ്ചോടു ചേർക്കും അവരെന്നുള്ളം പറയുന്നു. ഏറെ പ്രതീക്ഷയിൽ ത്വായിഫിൻ മണ്ണിൽ ചെല്ലുന്നേ, എല്ലാരുമുണ്ടല്ലോ കൂട്ടിനെന്ന് കരുതുന്നേ. ഗോത്രപ്രമുഖരെ പലരെയും ചെന്ന് കാണുന്നേ, ആരുമില്ലാരുമില്ലഹ്മദേ തള്ളിപ്പറയുന്നേ. ചീത്ത വിളിച്ചവർ ആട്ടിയോടിച്ചു പൂവിനെ, കല്ലേറും കൂക്കി വിളിയുമായി പിന്നിൽ കൂടുന്നേ. കല്ലു കൊണ്ടാ ചുണ്ടിൽ നിന്നും നീണം ഒഴുകുന്നേ, കല്ലുകൾ പോലും കരഞ്ഞു പോയില്ലേ സുബ്ഹാനേ. വേദനയാലവർ ഓടിയോടി തളരുന്നേ, ത്വായിഫിൻ മണ്ണും മനസ്സും തേങ്ങി കരയുന്നേ. ഉടനെ ജിബീരിലണയുന്നു മുത്തിൻ ചാരത്ത്, ഏറെ ക്ഷുഭീതനായാരായുന്നു ആ നേരത്ത്. ഈ രണ്ടു മലകൾക്കിടയിലിട്ട് നശിപ്പിക്കാം, പൂവിനെ നോവിച്ചവർക്ക് ശിക്ഷ ഉറപ്പിക്കാം. കരുണക്കടലായ ആറ്റലിൻ മൊഴി കേൾക്കണേ, അരുതേ അറിയില്ല പാവമല്ലേ ഇവരെന്നേ.